ഗ്രാമീണ ടൂറിസത്തെ പരിപോഷിപ്പിക്കുമെന്ന് ടൂറിസം മന്ത്രിയടക്കം പ്രഖ്യാപനം നടത്തുമ്പോൾ കരാർ കാലാവധി കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടിട്ട് അനിശ്ചിതത്വത്തിലായി ഒരു പദ്ധതിയുണ്ട് ഇടുക്കിയിൽ. ലോക ടൂറിസം മാപ്പിൽ ഇടം നേടിയ കള്ളിമാലി വ്യൂ പോയിന്റ് ടൂറിസം പദ്ധതി കരാർ കാലാവധി കഴിഞ്ഞ് പദ്ധതി മുടങ്ങി വർഷങ്ങൾ പിന്നിടുമ്പോഴും നിർമ്മാണ ചുമതലയുണ്ടായിരുന്ന കമ്പനിക്ക് അഡ്വാൻസ് നൽകിയ ലക്ഷങ്ങൾ തിരികെ വാങ്ങാനും നടപടിയില്ല.
ഇടുക്കി ജില്ലയുടെ മുഖച്ഛായ മാറ്റാൻ കഴിയുന്ന പദ്ധതിയായിരുന്നു കള്ളിമാലി വ്യൂ പോയിന്റ് ടൂറിസം പദ്ധതി. വിദേശ വിനോദസഞ്ചാരികളുടെ അടക്കം ഇഷ്ടകേന്ദ്രമായ ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നതിനായി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയുടെ വികസന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഇതിൽ ആദ്യഘട്ട പദ്ധതിക്ക് അനുവദിച്ച അമ്പത് ലക്ഷം രൂപയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഡി ടി പി സിക്ക് ലഭിക്കുകയും തുടർന്ന് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് സിഡ്കോ എന്ന കമ്പനിക്ക് നിർമ്മാണ ചുമതലയും നൽകി. പന്ത്രണ്ടര ലക്ഷം രൂപ അഡ്വാൻസായി കമ്പനി കൈപ്പറ്റുകയും ചെയ്തു. പിന്നീട് അന്നത്തെ ടൂറിസം വകുപ്പ് മന്ത്രി എ പി അനിൽകുമാർ നിർമ്മാണോദ്ഘാടനം നടത്തി മടങ്ങിയതല്ലാതെ പിന്നീട് തുടർ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായില്ല. കരാർ കമ്പനി ആകെ ചെയ്തത് ഇവിടേക്ക് വഴിച്ചാൽ നിർമ്മിച്ചത് മാത്രം. കരാർ കാലാവധി കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടിട്ടും പദ്ധതി പുനരാരംഭിക്കുന്നതിനോ കരാർ കമ്പനിക്ക് നൽകിയ തുക തിരികെ വാങ്ങുന്നതിനോ ഡി ടി പി സി ഒരുവിധ ഇടപെടലും നടത്തിയില്ല. നിലവിൽ ഇടുക്കിയിലെ വിനോദസഞ്ചാര വികസനത്തിന് സർക്കാർ തയ്യാറെടുക്കുമ്പോൾ ഖജനാവിൽ നിന്നും നഷ്ടമായ തുക തിരിച്ചു വാങ്ങുന്നതിനും പദ്ധതി പൂർത്തീകരിക്കുന്നതിനും നടപടി വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
രാജാക്കാട് പഞ്ചായത്തിൽ ശ്രീനാരായണപുരം പദ്ധതിയോടൊപ്പം പ്രാധാന്യമുള്ള ഒരു പദ്ധതിയായിരുന്നു ഈ കള്ളിമാലി വ്യൂ പോയിന്റിൻ്റെ ടൂറിസം പദ്ധതി. വർഷങ്ങൾക്ക് മുമ്പ് അനിൽകുമാർ മന്ത്രിയായിരുന്ന കാലത്താണ് ഈ പദ്ധതിയുടെ പരിപാടികളെല്ലാം ആസൂത്രണം ചെയ്തത്. ഈ ഇതിൻ്റെ ഇവിടെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനും ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായിട്ട് ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ സിഡ്കോ ഇത് കൈപ്പറ്റിയതാണ്. എന്നാലും പണികളൊന്നും നടത്തിയിട്ടില്ല, പണവും സർക്കാരിലേക്ക് തിരിച്ച് അടച്ചിട്ടില്ല. ഡി ടി പി സിയുടെ ഒരു നിരുത്തരവാദപരമായ ഇടപാട് ഇടപെടലും പഞ്ചായത്തുകളുടെ പ്രവർത്തനവുമാണ് ഈ കാര്യത്തിന് തടസ്സം നിൽക്കുന്നത്.
സർക്കാർ അനുമതിയുള്ള പദ്ധതി നടപ്പാക്കുന്നതിനാവശ്യമായ സ്ഥലമില്ലെന്ന വിശദീകരണമാണ് അധികൃതർ നൽകുന്നത്. എന്നാൽ സ്ഥലം വിട്ടു നൽകുന്നതിന് നാട്ടുകാരടക്കം മുന്നോട്ട് വന്നിട്ടും പദ്ധതി അട്ടിമറിക്കുവാനാണ് ചിലർ ശ്രമം നടത്തുന്നതെന്നാണ് ഉയരുന്ന ആരോപണം. അതേസമയം പദ്ധതി നടപ്പിലാക്കാതെ ലക്ഷങ്ങൾ തട്ടിയെടുക്കാൻ കരാർ കമ്പനിക്ക് ഡി ടി പി സി ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നുവെന്നും അതിനാൽ കള്ളിമാലി വ്യൂ പോയിന്റ് പദ്ധതി സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും ആവശ്യമുയരുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.